ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് പോകുന്നത് കല്യാണത്തിനാട്ടോ. ഗായ്സ്, പേട്ടക്കാട്ടോ കല്യാണം. ഇതെല്ലാം കാണാൻ എന്ത് രസമാലേ. പേട്ട വഴി നല്ല രസമുള്ളൊരു കാഴ്ച കണ്ടു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കാനുള്ള കാരണം. മഴ ചാറ്റലെല്ലാം ഉണ്ടേനു കേട്ടോ ഗൈസ്. പേട്ട വഴി മടിക്കേരിയിലാട്ടോ യാത്ര. നമ്മൾ അതിലോട്ട് പോകുമ്പം കുറേ ഇങ്ങനത്തെ ഇരട്ടിയിലെല്ലാം കാണലില്ലേ ഇങ്ങനത്തെ ഒരു റോഡ്, അതുപോലത്തെ നല്ല നോക്കി പുഴയെല്ലാം കണ്ട് നോക്കി അടിപൊളിയായിട്ടുള്ള സ്ഥലാട്ടോ. പിന്നെ അങ്ങ് പോകുമ്പോൾ ചെവിയെല്ലാം അടഞ്ഞു പോയിന് ഗൈസ്, അത്രക്കും തണുപ്പെല്ലായിരുന്നു. അപ്പം നമ്മൾ ആടെ എത്തിയിട്ടുണ്ട് ഗൈസ്. ഗൈസ്, കല്യാണ വീട്ടിലെത്തിയിട്ടുണ്ട് ഗൈസ്. Welcome drink എല്ലാം തന്നായിരുന്നു, പക്ഷെ ഞാൻ എടുക്കാൻ മറന്നു പോയി ഗൈസ്. ഗൈസ്, നല്ല ഭംഗിയുള്ള സ്ഥലമാട്ടോ. നമ്മളങ്ങനെ പോയിക്കൊണ്ടിരിക്കലാണ്. ഓരോന്നോരോന്നായിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അന്നേരം അന്ന് നമ്മൾ ഫുഡ് കഴിക്കാൻ പോയത്. ഫുഡ് കഴിക്കാൻ നല്ല സ്ഥലമായിരുന്നു കേട്ടോ ഗൈസ്. നല്ല അടിപൊളിയായിട്ടുള്ള ഫുഡായിരുന്നു, നല്ല ആടുമന്തിയായിരുന്നു കേട്ടോ ഗൈസ്. ചിക്കൻ ഫ്രൈ ഉണ്ടായിരുന്നു, പിന്നെ കുറച്ച് സലാഡ് ഉണ്ടായിരുന്നു, പിന്നെ എന്തോ ഒരു മഞ്ഞ കളറുള്ള എന്തോ ഒരു പായസം കിട്ടിയായിരുന്നു ഗൈസ്. പക്ഷെ ഞാൻ ഒരു വേലിക്ക് കുടിച്ചപ്പോൾ എനിക്കൊരു ടേസ്റ്റ് എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. ഞാൻ അപ്പടം കൊടുത്തു ഗൈസ്. ഇതാട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഫാമിലി ആയിട്ട് നമ്മളെല്ലാവരും ഫു- കൂടി ഫുഡ് കഴിച്ചതാട്ടോ. ഞാനവിടെ ഉണ്ട്. ഞാൻ കുറേ ഫോട്ടോ എല്ലാം എടുത്തായിരുന്നു കേട്ടോ. ഇതാണ് ചെ- പെണ്ണ് കേട്ടോ, ആ നടുക്കിരിക്കുന്നത് നെറ്റിച്ചൂട്ടി ഇട്ടതാണ് പെണ്ണ്. കല്യാണ പെണ്ണും കസിൻസ് എല്ലാം കൂടിയിട്ട് നമ്മൾ കുറേ ഫോട്ടോ എല്ലാം എടുത്തായിരുന്നു. നല്ല വൈബേനു കേട്ടോ. അന്നേരമാണ് നമ്മൾ കുറച്ച് ഡാൻസ് എല്ലാം കളിച്ചായിരുന്നു. ഇതാ ഗൈസ്, അവിടെ വെള്ളം പോകുന്നുണ്ടാ, അതാട്ടോ അതിന്റെ മെയിൻ ഹൈലൈറ്റ്. നല്ല നല്ല രസമുണ്ടായിരുന്നു ഗൈസ് കാണാൻ തന്നെ, എന്ത് ഭംഗിയാലേ ഗൈസ്. ഇതാ നോക്കി, ഈ മരം പ്ലാസ്റ്റിക് അല്ല കേട്ടോ, ശരിക്കുള്ള തന്നെയാണ്, റിയലാണ്. ഞാൻ കുറച്ച് ഷോ എല്ലാം കാണിക്കുന്നുണ്ട് ഗൈസ്, ഹായ് എല്ലാം പറയുന്നുണ്ട് ഗൈസ്. ഇത് കണ്ട, കുറച്ച് മഴയെല്ലാം പെയ്തുകൊണ്ടാണ് അങ്ങനെ കണ്ട ആ വെള്ളം പോകുന്നുണ്ടാ, അതാണ് രസം. സുമ്മയൊക്കെ കുറേ ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു ഗൈസ്. ഇതാട്ടോ കസിനി, കുറേ കസിൻ ഉണ്ടായിരുന്നു, അവരെല്ലാം ഫോട്ടോ എടുത്തിട്ടുണ്ട് ഗൈസ്. എല്ലാവരും എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. സപ്പോർട്ട്.
हर लम्हा सुकून का नैना मेरे ये कब से है तुझ पे आकर ठहरे हैं। तू रहे हमेशा मेरे बैठा यूं सामने, तकदी रावां मैं सारी दिन सारी रात वे, अखां दे वसदा है तेरे सारा ही जहान है। हर एक सवाल दा मेरे तू ही ते जवाब है, तू ही ते जवाब है।